നമസ്കാരം. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പ്രതിയെ കേരളത്തിൽ നിന്ന് കടത്താൻ അടുത്ത ബന്ധുക്കളും കൂട്ടുനിന്നു അത്രേ. ഇതിനിടെ നവവധുവിന്റെ മൊഴിയുടെ സമ്പൂർണ്ണ വിവരങ്ങളും പുറത്തുവന്നു. അതിനിടെ രാഹുൽ വിദേശത്തേക്ക് കടന്നുവെന്നും ഏതാണ്ട് ഉറപ്പായി. ഇത് രാഹുൽ തന്നെ സമ്മതിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഭർത്താവ് തന്നെ ആദ്യമായി മർദ്ദിച്ചത് 12-ാം തീയതി പുലർച്ചെയാണെന്നാണ് മൊഴി. മറ്റൊരു യുവതിയെ രജിസ്റ്റർ മാരേജ് ചെയ്ത് മറച്ചുവെച്ച് രണ്ടാം വിവാഹം ചെയ്ത വില്ലനാണ് രാഹുൽ. രാഹുലിന്റെ സംശയരോഗത്തെ വിശദീകരിക്കുന്നതാണ് യുവതിയുടെ മൊഴിയത്രയും. അതിനിടെ വിഷയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇടപെടുകയാണ്. സർക്കാരിനോട് രാജ്ഭവൻ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. പെൺകുട്ടിയുടെ മൊഴിയിൽ രാഹുലിന്റെ അമ്മയ്ക്കെതിരെയും ഗുരുതര ആരോപണമുണ്ട്. ഭർത്തൃമാതാവും സുഹൃത്തും ഭർത്താവും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. തുടർന്ന് എന്നെ നിർബന്ധിച്ച് ബിയർ കുടിപ്പിച്ചു. മദ്യം കഴിച്ച് ശീലമില്ലാത്തതിനാൽ ഞാൻ ഛർദ്ദിച്ചു. എന്നെ മർദ്ദിക്കുമ്പോൾ തൊട്ടടുത്ത മുറികളിൽ പോലും ആളുകൾ ഉണ്ടായിരുന്നു. ആരും വന്ന് തിരക്കിയില്ല. കോഴിക്കോട് ബീച്ചിൽ വെച്ച് ഭർത്തൃമാതാവ് തന്നോട് സംസാരിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞിരുന്നു. ഇക്കാര്യം കൂടി പറഞ്ഞാണ് എന്നെ 12-ാം തീയതി പുലർച്ചെ മർദ്ദിച്ചത്. രാഹുലിന് കൂടുതൽ സ്ത്രീധനത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും കൂടി തരുമോ എന്ന് ചോദിച്ചുവെന്നും മൊഴിയിൽ പറയുന്നു. വിവാഹ ദിവസം തന്നെ തന്റെ ഫോൺ വാങ്ങിവെച്ചുവെന്നും തനിക്ക് സുഹൃത്തുക്കൾ അടക്കം അയച്ച മെസ്സേജുകൾ കൈകാര്യം ചെയ്തത് ഭർത്താവാണെന്നും യുവതി പറയുന്നു. മുൻപ് വിവാഹാലോചന വന്ന യുവാവ് അയച്ച സന്ദേശവും ഭർത്താവ് ചോദ്യം ചെയ്തു. ഈ സന്ദേശത്തിന്റെ കാര്യം പറഞ്ഞ് തന്നെ മർദ്ദിച്ചുവെന്നും തന്നെ മർദ്ദിച്ച വിവരമറിഞ്ഞിട്ടും മാതാവ് ഒന്നും തിരക്കിയില്ലെന്നും യുവതിയുടെ 8 പേജുള്ള മൊഴിയിലുണ്ട്. അതിനിടെയാണ് രാജ്ഭവനും കേസിൽ ഇടപെടുന്നത്. പ്രതി രാഹുൽ വിദേശത്തേക്ക് കടന്ന വിഷയവും സജീവ ചർച്ചകളിലാണ്. വിഷയത്തിൽ റിപ്പോർട്ട് തേടിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ് പ്രതികരിച്ചത്. റിപ്പോർട്ട് ലഭിച്ച ശേഷം പെൺകുട്ടിയെ കാണാൻ പോകുന്നതിൽ തീരുമാനമെടുക്കുമെന്നാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. പ്രതി രാഹുൽ ഗോപാലിനായുള്ള അന്വേഷണം വിദേശത്തേക്ക് നീളുകയാണ്. രാഹുൽ നിലവിൽ സിംഗപ്പൂരിലേക്ക് കടന്നു എന്ന് തന്നെ അയാൾ സമ്മതിച്ചു കഴിഞ്ഞു. ഇയാളെ കണ്ടെത്താനായി കേരള പോലീസ് ഇനി ഇന്റർപോളിന്റെ സഹായം തേടിയേക്കും. ഇരയുടെയും കുടുംബത്തിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കും. കേസിൽ ലഭ്യമായ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഇതിനിടെ കേസിൽ പ്രതി രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ഫറോക്ക് പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിക്കും.
മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികളും പോലീസ് ഉടൻ പൂർത്തിയാക്കും. ക്രിമിനൽ നടപടിക്രമം 164 അനുസരിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ പോലീസ് ഉടൻ നൽകും. കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാകും അപേക്ഷ നൽകുക. മെയ് 5-നാണ് പറവൂർ സ്വദേശിയായ യുവതിയും കോഴിക്കോട് പന്തീരാങ്കാവ് വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. രാഹുൽ ജർമ്മനിയിൽ എഞ്ചിനീയറും യുവതി തിരുവനന്തപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയുമാണ്. വിവാഹാനന്തര ചടങ്ങായ അടുക്കള കാണലിന് ഞായറാഴ്ച യുവതിയുടെ മാതാപിതാക്കളും മറ്റു ബന്ധുക്കളും രാഹുലിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് യുവതിയുടെ മുഖത്തും കഴുത്തിലുമായി മർദ്ദനമേറ്റ പാടുകൾ കണ്ടത്. അന്വേഷിച്ചപ്പോഴാണ് പീഡന വിവരം യുവതി ബന്ധുക്കളോട് പറഞ്ഞത്. ഞായറാഴ്ച തന്നെ യുവതിയെ ബന്ധുക്കൾ പറവൂരിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോരുകയായിരുന്നു. സംഭവം വിവാദമായതോടെ രാഹുലിനെതിരെ കഴിഞ്ഞ ദിവസമാണ് വധശ്രമമടക്കമുള്ള വകുപ്പുകൾ കൂടി ചുമത്തിയത്. പെൺകുട്ടിയുടെ പരാതി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ SHO AS സരിനെതിരെയാണ് നടപടി. കേസിലെ അന്വേഷണ ചുമതല ഫറോക്ക് ACPക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.